പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് പാണിനിയെക്കുറിച്ചാണ്. ബുദ്ധാ ജിനേന്ദ്ര ഗോരക്ഷ പാണി നിശ്ച പതഞ്ജലി. പാണിനി. ഈ കല്ലിന്മേൽ കുടം വെക്കാൻ പാകത്തിലുള്ള കുഴി വെട്ടിയുണ്ടാക്കിയതാണോ? കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ചതിനു ശേഷം ഇങ്ങനെ ചോദിച്ച ബാലനെ നോക്കി ഗ്രാമീണ സ്ത്രീകൾ പൊട്ടിച്ചിരിച്ചു. എടാ, ആ കല്ലിൽ കാലങ്ങളായി കുടം വച്ച് അവിടെ കുഴി തന്നെത്താനുണ്ടായതാണ്, അവർ പറഞ്ഞു. കിണറ്റിനുള്ളിൽ പൊങ്ങി നിൽക്കുന്ന കല്ലിൽ കയറുകടക്കാൻ പാകത്തിനുള്ള ആ ചാലോ, അതും കയർ ഉരഞ്ഞുണ്ടായതാണ്. കുടത്തിൽ വെള്ളവുമായി സ്ത്രീകൾ മടങ്ങിപ്പോയി. കരയിലിരിക്കുന്ന ആ ബാലൻ ചിന്താധീനനായി. കയറിനും കുടത്തിനും കല്ലുമുറിക്കാൻ കഴിയുമെങ്കിൽ എനിക്കെന്തുകൊണ്ട് കഠിനാധ്വാനം ചെയ്ത് പാഠഭാഗങ്ങൾ ഹൃദിസ്ഥമാക്കാനാകുന്നില്ല? വർഷൻ എന്ന ഗുരുവിൻ്റെ ഗുരുകുലത്തിൽ നിന്നും ഒന്നും പഠിച്ച് ഹൃദിസ്ഥമാക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട പാണിനിയായിരുന്നു ആ ബാലൻ. അവൻ നിരാശനായി വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് മുകളിൽ പറഞ്ഞ സംഭവം ഉണ്ടായത്. ഒരു മരത്തണലിൽ അവൻ ധ്യാനത്തിലിരുന്നു. തലയ്ക്കുള്ളിൽ മരക്കപ്പിയുടെ ശബ്ദം പോലെ ഒരു ഇരമ്പൽ അവൻ അനുഭവപ്പെട്ടു. പിന്നീട് ആ ഇരമ്പൽ ഉടുക്കു, അതായത് ഢമരു കൊട്ടുന്ന ശബ്ദമായി പരിണമിച്ചു. മനസ്സിന്റെ ചാഞ്ചല്യമെല്ലാം മാറിമറഞ്ഞ പാണിനി ഉടൻ തന്നെ ഗുരുകുലത്തിൽ തിരിച്ചെത്തി. പാണിനിയിലെ മാറ്റം കണ്ടറിഞ്ഞ വർഷൻ അവനെ തിരിച്ചെടുത്തു പഠിപ്പിക്കാൻ ആരംഭിച്ചു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വേദവേദാംഗങ്ങളിലും മറ്റു വിജ്ഞാനങ്ങളിലും അവൻ നിപുണനായി തീർന്നു. ഗാന്ധാരദേശത്തെ ശലാതുരത്തിൽ രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുമ്പ് പാണി ഋഷിയുടെയും ദാക്ഷിയുടെയും പുത്രനായി പാണിനി ജനിച്ചു. പാടലീപുത്രത്തെ വർഷന്റെ ഗുരുകുലത്തിൽ വിദ്യാഭ്യാസം നിർവഹിച്ചു. പഠനശേഷം പരിവ്രാജനത്തിനിറങ്ങിയ പാണിനി തൻ്റെ രുചിക്കനുസരിച്ച് ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ഭാഷാശാസ്ത്ര സംബന്ധിയായ എല്ലാ വിവരങ്ങളും ശേഖരിച്ചു. ഹിമാലയത്തിൽ ഹിമാലയത്തിലെത്തിയപ്പോൾ ഈശ്വരദേവൻ എന്ന വിദ്വാനും തപസ്വിയുമായ ആചാര്യനെ കണ്ടുമുട്ടി. സംസാര ഭാഷയിൽ നിന്നും വൈദിക രീതിയിൽ നിന്നും വ്യത്യസ്തമായ സാഹിത്യ രചനയ്ക്കുതകുന്ന വിധം സംസ്കൃതത്തെ സുന്ദരമായി വികസിപ്പിക്കണമെന്നാഗ്രഹം രണ്ടു പേർക്കുമുണ്ടായിരുന്നു.
ഒരു ഏകാന്ത സ്ഥലത്ത് താമസിച്ച് പാ പാണിനി വ്യാകരണ നിർമ്മാണത്തിനൊരുങ്ങി. അന്നുവരെ ആരും ഒരുമ്പെടാത്ത തരത്തിലുള്ള വൻ തപസ്. പണ്ടുകേട്ട ശിവന്റെ ഡമരൂനാദം പിന്നെയും പാണിനി ഓർത്തെടുത്തു. ആ ശബ്ദങ്ങളിൽ നിന്ന് ആദ്യ പതിനാല് സൂത്രങ്ങൾ ഉണ്ടാക്കി. പാണിനിയുടെ സൂത്രങ്ങൾക്ക് ഇന്നും മഹേശ്വര സൂത്രങ്ങൾ എന്ന പേരുമുണ്ട്. എട്ടധ്യായങ്ങളിൽ മുപ്പത്തിരണ്ട് പാദങ്ങളും നാലായിരം സൂത്രങ്ങളുമുള്ള അഷ്ടാധ്യായി എന്ന വ്യാകരണ ഗ്രന്ഥമാണ് പാണിനി രചിച്ചത്. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വ്യാകരണ ഗ്രന്ഥമാണിത്. ലോകഭാഷകളിൽ അതിനടുത്തെത്തുന്ന ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. വിൻസെന്റ് സ്മിത്ത് മുതലായ പാശ്ചാത്യ വിദ്വാൻമാർ പറയുകയുണ്ടായി, മനുഷ്യബുദ്ധിയുടെ ഏറ്റവും ഉത്തുംഗ ഗോപുരമാണ് ഈ വ്യാകരണ ഗ്രന്ഥം. പാണിനി മഹർഷി സമ്പൂർണമായും ഗണിത സ്വഭാവമുള്ളതും സ്വരങ്ങളും വ്യഞ്ജനങ്ങളും ഉച്ചാരണ രീതിക്കനുസരിച്ച് ക്രമപ്പെടുത്തിയതുമായ വ്യാകരണബദ്ധമായ സംസ്കൃതം ഇന്നത്തെ കമ്പ്യൂട്ടറിന് ഏറ്റവും ഉചിതമായ ഭാഷയാണ് എന്ന് വിദഗ്ധർ പറയുന്നു. ഗ്രന്ഥരചനയ്ക്ക് ശേഷം പാടലീപുത്രത്തിലെത്തിയ പാണിനിയെ ആ രാജ്യത്തിന്റെ നന്ദരാജാവ് ഉന്നത പണ്ഡിതനായിട്ട് അംഗീകരിച്ചു. പാണിനീയം പഠിച്ചവർക്കെല്ലാം ആയിരം സ്വർണമുദ്ര നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഗ്രാമസഭകൾ പാണിനി വ്യാകരണം പഠിച്ചവരെ ഈശ്വര തുല്യരായി കരുതി. പാടലീപുത്രത്തിലിരുന്ന് ശിഷ്യന്മാരെ തന്റെ ഗ്രന്ഥം പഠിപ്പിക്കുന്നതിലായിരുന്നു പാണിനിയുടെ ശ്രദ്ധ. തന്റെ ഗ്രന്ഥത്തിൽ അന്നുവരെ ഉണ്ടായിരുന്ന ഗ്രന്ഥങ്ങളിലെ ഉദാഹരണങ്ങൾ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. ഭൂമിശാസ്ത്ര വിവരണങ്ങളും സംഭവങ്ങളും വിവരിച്ചിട്ടുള്ള അഷ്ടാധ്യായി ഒരു വരണ്ട വ്യാകരണം മാത്രമല്ലെന്ന് തീർച്ചയായും നാം മനസ്സിലാക്കുക. കാർത്യായന്റെ വാർത്തികം നാലായിരം എണ്ണം അഷ്ടാധ്യായിയെ അധികരിച്ചുകൊണ്ടുണ്ടായതാണ്. പതഞ്ജലി മഹർഷിയുടെ മഹാഭാഷ്യമടക്കം നിരവധി ഗ്രന്ഥങ്ങൾ പാണിനീയത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയതാണ്. ഇന്നും സംസ്കൃത വ്യാകരണത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം എന്ന നിലയ്ക്ക് അതിനെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടക്കുന്നു. ബഹുവ്രീഹി, ദ്വന്ദ്വം മുതലായ വാക്കുകൾ പാണിനിയിൽ നിന്ന് അങ്ങനെ തന്നെ കടം വാങ്ങുകയാണ് പാശ്ചാത്യ വിദഗ്ധർ ചെയ്തത്. ചൈനീസ് സഞ്ചാരിയായ ഹുയാൻസാങ് പാണിനി ജനിച്ച സ്ഥലമായ ശലാതുരം സന്ദർശിച്ചിരുന്നു. ജാമ്പവ, ജാമ്പവതി വിജയം, പാതാള വിജയം എന്നീ രണ്ടു കൃതികളും പാണിനിയുടേതായി ഉണ്ട് എന്നും പറയപ്പെടുന്നു. പക്ഷെ അവ ഇന്ന് നമുക്ക് ലഭ്യമല്ല.
വാക്സിദ്ധി കൈവന്നിരുന്ന പാണിനി വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് വ്യാഘ്രശബ്ദം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ഒരു പുലി വന്ന് അദ്ദേഹത്തെ കടിച്ചു കൊന്നു. കാട്ടുമൃഗങ്ങൾക്കുണ്ടോ വിദ്വാൻമാരെ തിരിച്ചറിയുവാനുള്ള കഴിവ് എന്നുപദേശിക്കുന്ന സുഭാഷിതത്തിൽ പാണിനിയുടെ മരണത്തെ പരാമർശിക്കുന്നു. പാണിനി ലോകപ്രശസ്തമായ വ്യാകരണ ഗ്രന്ഥം എഴുതിയ ആ പാണിനിയെ ഏകാത്മതാസ്തോത്രത്തിൽ നാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.